പൈസക്ക് വേണ്ടിയിട്ടാണ് ഞങ്ങളിത് ചെയ്യുന്നതെന്ന്. നിങ്ങൾ ആരെ ആരെക്കുറിച്ചാണോ പറയുന്നത്? മറുപടി തരാതെ പോകുമെന്ന് നിങ്ങൾ കരുതണ്ട. ജനാധിപത്യ ഭാഷയിൽ നിയമപരമായി മറുപടി നൽകുക തന്നെ ചെയ്യും. ഒരു ഉപ്പ ഒരു മകൾക്ക് നീതി ലഭിക്കാൻ വേണ്ടിയിട്ട് പോരാടുമ്പോൾ പൈസക്ക് വേണ്ടിയിട്ട് കൂടെ നിന്നു എന്ന് പറയുന്ന എന്താ നിങ്ങളെ ഞാൻ പറയേണ്ടത് നിങ്ങളെ കുറിച്ചിട്ട്? സ്വന്തം മകൾക്ക് വേണ്ടിയിട്ട് നീതിക്ക് വേണ്ടിയിട്ട് പോരാടുന്ന ഒരു പിതാവ് പൈസക്ക് വേണ്ടിയിട്ട് ചെയ്യുന്നു എന്ന് പറയുന്നത് നിങ്ങൾ ഏത് വിദ്യാഭ്യാസ സ്ഥാപനത്തിൽ പഠിച്ചിട്ടുള്ള അറിവാണ്? ആര് നൽകിയ അറിവാണത്? ഉപ്പ എന്നെ എന്നോട് പറയാണ്, പിന്നെ ഖാദറിനെ കുറിച്ചും ചാനലിനെ കുറിച്ചൊക്കെ ഇങ്ങനെ പറയുമ്പോൾ നിങ്ങൾ ബേജാറാവരുത് എന്നെന്നോട് പറയാണ്. ഞങ്ങൾക്കൊരു ബേജാറില്ല ഉപ്പ, കാരണം ഞങ്ങൾ ഇത് എത്ര
അങ്ങനല്ല, കാരണം ഞങ്ങൾ കൂടെ നിന്നിട്ടാണല്ലോ നിങ്ങൾക്കൊക്കെ ഇതങ്ങ് കേൾക്കുന്നത്. ഞാൻ ഇന്ന് വന്നിട്ടില്ല ഇവിടെ, രാവിലെ വന്നു പോയതാണ്. എനിക്ക് കാണാൻ പറ്റൂല ഈ ഒരു അവസ്ഥ. ഇപ്പോൾ ഞാൻ ഇങ്ങോട്ട് വന്നപ്പോൾ ഈ ആംബുലൻസ് ഇവിടെ കണ്ടപ്പോൾ ഞാൻ നേരെ ഇവിടെ കയറി നിന്നാണ്. കാരണം എൻ്റെ മോളെ ഇനി ആ ഓള ഉറങ്ങിക്കിടക്കുന്നതേ രൂപത്തിലാണ് ഞാൻ കണ്ടത്. ആ ചിത്രം തന്നെയാണ് ഇപ്പോഴും എൻ്റെ മനസ്സിലുള്ളത്. അതങ്ങനെ തന്നെ അവിടെ നിൽക്കട്ടെ.
ഉപ്പാൻ്റെ അനുവാദത്തോടു കൂടി തന്നെയാണ് പോസ്റ്റ്മോർട്ടം എന്ന് പറയുന്ന പ്രക്രിയയിലേക്ക് എല്ലാവരും കടന്നുപോയത്. അപ്പം അതൊരു വലിയ പ്രതീക്ഷയോട് കൂടിയിട്ട് ചിലപ്പോൾ ഉപ്പ പറഞ്ഞിട്ടുണ്ടാകാം. പക്ഷെ ഉപ്പാക്ക് തന്നെ അറിയാം ഈ പോസ്റ്റ്മോർട്ടം എന്ന് പറയുന്നത് ഒരു ക്രിമിനൽ കേസിൻ്റെ പ്രൊസീജിയറാണ്, അത് ചെയ്യാതെ പോലീസിന് മുന്നോട്ട് പോകാനാവില്ല എന്ന്. ഇപ്പോൾ മൃതദേഹം പുറത്തെടുത്തതിന് ശേഷം വീണ്ടും നിങ്ങളുടെ മകളുടെ അല്ലെങ്കിൽ എൻ്റെ അടക്കം സഹോദരിയുടെ മൃതദേഹം ഖബർസ്ഥാനിലേക്ക് കൊണ്ടുപോയി വെച്ചിരിക്കുകയാണ്. അവസാനമായിട്ട് എന്താണ് ഉപ്പാക്ക് പറയാനുള്ളത്?
പിന്നെ പറയാന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതിപ്പോൾ പുറത്തെടുത്ത് എങ്ങനെ ചെയ്യാന്ന് പറഞ്ഞാൽ ഭയങ്കര വിഷമമുള്ളൊരു കാര്യമായിരുന്നത്. പക്ഷേ ഇതിൻ്റെ സത്യാവസ്ഥ അറിയേ, പിന്നെ അതിന് ഇത് ചെയ്യൽ നിർബന്ധമാണ്. അതുകൊണ്ട് ഞങ്ങളതിന് സമ്മതിച്ച് ചെയ്യാൻ വേണ്ടിയിട്ട്. കാരണം ഇതിൻ്റെ സത്യാവസ്ഥ എന്തായാലും അറിയണം, ഞങ്ങൾക്കും അറിയണം. അതുപോലെ പുറത്തുള്ള കുറേ ആളുകളുണ്ട് ഓളെ സ്നേഹിക്കുന്ന, ഞങ്ങളെ സ്നേഹിക്കുന്ന കുറേ ആളുകൾ, അവർക്കിത് അറിയണമെന്നുള്ള നിർബന്ധമാണ്. അതുകൊണ്ട് പിന്നെ ഈ ഒരു കാര്യത്തിൽ നല്ല പ്രതീക്ഷ ഉണ്ട് എനിക്ക്. എന്നാലും നീതി കിട്ടും എന്ന്.
നമ്മളൊക്കെ എന്തൊക്കെയോ പറയാണല്ലോ ഉപ്പാ, നമ്മൾ പൈസക്ക് വേണ്ടിയിട്ടാണ് ഇതൊക്കെ ചെയ്യുന്നത്. വളരെ മോശമായിട്ട് അവർ പറയല്ലേ, വളരെ മോശമായിട്ടാണ് ഞങ്ങളൊക്കെ പറയുന്നുള്ളത്. പൈസക്ക് വേണ്ടിയിട്ടാണ് ഞങ്ങളിത് ചെയ്യുന്നത്. നിങ്ങൾ ആരെ ആരെക്കുറിച്ചാണോ പറയുന്നത്? മറുപടി തരാതെ പോകുമെന്ന് നിങ്ങൾ കരുതണ്ട. ജനാധിപത്യ ഭാഷയിൽ നിയമപരമായി മറുപടി നൽകുക തന്നെ ചെയ്യും. ഒരു ഉപ്പ ഒരു മകൾക്ക് നീതി ലഭിക്കാൻ വേണ്ടിയിട്ട് പോരാടുമ്പോൾ പൈസക്ക് വേണ്ടിയിട്ട് കൂടെ നിന്നു എന്ന് പറയുന്ന എന്താ നിങ്ങളെ ഞാൻ പറയേണ്ടത് നിങ്ങളെ കുറിച്ചിട്ട്? എങ്ങനെയാണ് നിങ്ങൾക്കത് തോന്നുന്നത്?
എത്ര വൃത്തികെട്ടൊരു രീതിയാണത്. ഇവരെയൊക്കെ പിന്തുണക്കാൻ ആളുകളുണ്ട് എന്നറിയുമ്പോൾ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ വല്ലാതെ വേദനിച്ചു പോവാണ്. കാരണം സ്വന്തം മകൾക്ക് വേണ്ടിയിട്ട് നീതിക്ക് വേണ്ടിയിട്ട് പോരാടുന്ന ഒരു പിതാവ് പൈസക്ക് വേണ്ടിയിട്ട് ചെയ്യുന്നു എന്ന് പറയുന്നത് നിങ്ങൾ ഏത് വിദ്യാഭ്യാസ സ്ഥാപനത്തിൽ പഠിച്ചിട്ടുള്ള അറിവാണ്? ആര് നൽകിയ അറിവാണത്? അത് നിങ്ങൾ പറയേണ്ടതുണ്ട്. ഈ പറയുന്ന ആള്, അവർക്ക് കുടുംബമില്ലേ? അവർക്ക് പെങ്ങന്മാരില്ലേ? നാളുകളിൽ ഇങ്ങനെയൊരു സംഭവം അവരുടെ വീട്ടിലുണ്ടായാൽ സംഭവിക്കാതിരിക്കട്ടെ, ഉണ്ടായിക്കഴിഞ്ഞാൽ നാളുകളിൽ ഇതുപോലെയുള്ള വൃത്തികെട്ട ആരോപണം ആരെങ്കിലും ഒരാൾ പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളുടെയൊക്കെ അവസ്ഥ എന്താകും? ഈ മനുഷ്യനെയാണ് നിങ്ങൾ പറയുന്നത് പണത്തിന് വേണ്ടിയിട്ടാണ് ഇപ്പോൾ ഇതൊക്കെ ചെയ്യുന്നത് എന്ന്. എന്തിനാ പണം? ഈ മനുഷ്യന്റെ അരികിലേക്ക് നൂറുകണക്കിന് ആളുകൾ പലപ്പോഴും പോയിട്ടുണ്ട് പല കാര്യങ്ങളും ചെയ്തു തരാന്ന് പറഞ്ഞിട്ട്, ഇല്ല ഉപ്പ?
എത്ര ആളുകൾ പറഞ്ഞിരിക്കുന്നു. കാരണം എനിക്ക് ഇത്ര പൈസ കിട്ടിയാലോ അല്ലെ കോടികൾ കിട്ടിയാലോ എനിക്കെൻ്റെ മോക്ക് പകരാവില്ല. അത് ഇവരാരും മനസ്സിലാക്കുന്നില്ല. ഇവർ വരട്ടെ, ഈ പറഞ്ഞ ആളുകളൊക്കെ ഞങ്ങളെടുത്ത് വരട്ടെ, എന്താ സത്യാവസ്ഥ അവരറിയട്ടെ.
വൃത്തികെട്ട പരാമർശങ്ങൾ നിർത്തണമെന്നാണ് പറയാനുള്ളത്. സൈബർ എടുത്ത് സംസാരിച്ചോ, സംസാരിക്കേണ്ടതൊന്നുമല്ല, അഭിപ്രായ സ്വാതന്ത്ര്യമൊക്കെ ഉണ്ട്. പക്ഷേ ഒരു പിതാവിനെ വെച്ചിട്ട് പൈസയുടെ ആളാണ്, അതാണ് ഇതാണെന്നൊക്കെ പറയരുത് കേട്ടോ. ഇതൊക്കെ മനസ്സറിഞ്ഞ് പറയാണ്. ഈ മനുഷ്യൻ ഭക്ഷണം കഴിച്ചിട്ട് തന്നെ, എൻ്റെ അറിവിൽ നല്ല രീതിയിൽ ഭക്ഷണം കഴിച്ചിട്ട് തന്നെ എത്രയോ ദിവസങ്ങളായിരിക്കുകയാണ്. സങ്കടപ്പെടണ്ട. എന്തായാലും നമുക്ക് നല്ല രീതിയിലുള്ള ഒരു തീരുമാനം ഉണ്ടാവട്ടെ. എന്തായാലും ഒരിക്കലും സംഭവിക്കാൻ പാടില്ലാത്ത കാര്യങ്ങളൊക്കെ നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിച്ചു. തീർച്ചയായും കൂടെ ഉണ്ടാവും. ഇന്ന് എല്ലാ മീഡിയാസും എല്ലാ മാധ്യമങ്ങളും നിങ്ങളോടൊപ്പമാണ്, എല്ലാവരും കൂടെ ഉണ്ടാവും.
അതെ,
ഉപ്പ ഉപ്പ എന്നെ എന്നോട് പറയാണ്, പിന്നെ ഖാദറിനെ കുറിച്ചും ചാനലിനെ കുറിച്ചൊക്കെ ഇങ്ങനെ പറയുമ്പോൾ നിങ്ങൾ ബേജാറാവരുത് എന്നെന്നോട് പറയാണ്. ഞങ്ങൾക്കൊരു ബേജാറില്ല ഉപ്പ. കാരണം ഞങ്ങൾ ഇത് എത്ര
അങ്ങനല്ല. കാരണം ഞങ്ങളെ കൂടെ നിന്നിട്ടാണല്ലോ നിങ്ങൾക്കൊക്കെ ഇതങ്ങ് കേൾക്കുന്നത്. കാരണം ഇതാരും മനസ്സിലാക്കാത്തൊരു കാര്യമാണ്. എന്തിനാണ് ഇവർ നിൽക്കുന്നത്, എന്തിനാണ് ഇത് ചെയ്യുന്നത് എന്നുള്ളത് ആരും മനസ്സിലാക്കുന്നില്ല. കാരണം നിങ്ങളൊക്കെ ഉള്ളത് കൊണ്ടാണ് ഇത്രയും ഇതിവിടെ എത്തിയത്. അപ്പോൾ അതിൽ പലരും പല കാര്യങ്ങളും പറയുന്നുണ്ട്. പക്ഷേ ഞാൻ പറഞ്ഞല്ലോ, ഞാൻ എനിക്ക് എൻ്റെ കാര്യത്തിൽ എനിക്കൊരു വിഷമവുമില്ല. പക്ഷേ അത് ഞങ്ങൾ കാരണം മറ്റൊരാൾ ആ വേദന അനുഭവിക്കാന്ന് പറയുമ്പോൾ ഭയങ്കര ഒരു വിഷമമാണ്. കാരണം നിങ്ങൾ പറഞ്ഞ മാതിരി തന്നെ ഈ പറയുന്ന ആളുകൾക്കൊക്കെ മക്കളും കുടുംബവും എല്ലാം ഉണ്ട്. പക്ഷെ നിങ്ങൾ പറഞ്ഞ പോലെ ആർക്കൊന്നും സംഭവിക്കാതെക്കട്ടെ. പിന്നെ അത് ഇവരൊക്കെ എല്ലാവരും മനസ്സിലാക്കുക, ഇത് ഈ ഒരു ഉപ്പൻ്റെ മാത്രം പ്രശ്നമല്ല. ഇതുപോലെ എത്രയോ ഉപ്പന്മാരുണ്ടാവും, അച്ഛന്മാരുണ്ടാവും, എല്ലാവർക്കും ഉണ്ടാവും. ഇനി ഒരാൾക്കും ഇങ്ങനെ സംഭവിക്കാതെക്കട്ടെ. അത്
ആളുകൾ പറയുന്നതിനെ കുറിച്ച് നമ്മൾ പൊതുജനങ്ങൾക്ക് ഇതാക്കാൻ വേണ്ടിയിട്ട് പറഞ്ഞതാണ്. എന്തായാലും നിങ്ങൾ എന്ത് വേണമെങ്കിലും പറഞ്ഞോളൂ, ഇത് എൻ്റെയും കൂടി ഉപ്പ തന്നെയാണ്. അത് ഞാൻ ആത്മാഭിമാനത്തോട് കൂടിയിട്ട് ചേർത്ത് നിർത്തി പറയാണ്. നിങ്ങൾ എന്ത് വേണമെങ്കിലും പറഞ്ഞോ, ഈ പോരാട്ടം ഞങ്ങൾ തുടരും, സംശയം വേണ്ട. കാരണക്കാരായ ആളുകളെയൊക്കെ നിയമത്തിന് മുന്നിൽ കൊണ്ടുവരും. ഞങ്ങൾക്ക് നിയമത്തിൻ്റെതല്ലാതായിട്ടുള്ള വഴികൾ സ്വീകരിക്കാമായിരുന്നല്ലോ, അതിന് പറ്റാത്തതുകൊണ്ടൊന്നും അല്ലല്ലോ. പക്ഷെ ജനാധിപത്യ രാജ്യത്ത് ജനാധിപത്യമായിട്ടുള്ള രീതികൾ, പോലീസ് സംവിധാനത്തോടുള്ള വിശ്വാസം, കോടതിയിലുള്ള വിശ്വാസം, അത് അടിസ്ഥാനപ്പെടുത്തിയിട്ട് മുന്നോട്ട് പോകുമ്പോഴാണ് ജനാധിപത്യപരമായിട്ട് നമ്മൾ ഈ നാടിനോട് കൂറു പുലർത്തുന്നുള്ളത്. എന്തായാലും ഉപ്പ വളരെയധികം സങ്കടത്തിലാണുള്ളത്. ഇങ്ങനെ ഒരു വീഡിയോ ആവശ്യമാണെന്ന് എനിക്ക് തോന്നിയതുകൊണ്ടാണ് ചെയ്തത്. എന്തെങ്കിലും പറയാനുണ്ടോ ഉപ്പ? എന്തായാലും നമുക്ക്
പറയാനിപ്പോൾ ഇതന്നെ. കാരണം ഇപ്പം ഞാൻ പറഞ്ഞല്ലോ, ഇപ്പം ഇങ്ങനൊരു ഞാനിന്ന് വന്നിട്ടില്ല ഇവിടെ, രാവിലെ വന്നു പോയതാണ്. എനിക്ക് കാണാൻ പറ്റൂല ഈ ഒരു അവസ്ഥ. ഇപ്പോൾ ഞാൻ ഇങ്ങോട്ട് വന്നപ്പോൾ ഈ ആംബുലൻസ് ഇവിടെ കണ്ടപ്പോൾ ഞാൻ നേരെ ഇവിടെ കയറി നിന്നാണ്. കാരണം എൻ്റെ മോളെ ഇനി ആ ഓള് ഉറങ്ങിക്കിടക്കുന്നതേ രൂപത്തിലാണ് ഞാൻ കണ്ടത്. ആ ചിത്രം തന്നെയാണ് ഇപ്പോഴും എൻ്റെ മനസ്സിലുള്ളത്. അതങ്ങനെ തന്നെ അവിടെ നിൽക്കട്ടെ, ആ ഒരു വിഷമമാണ്.
സാറില്ല, എന്തായാലും നമുക്ക് അവസാനിപ്പിക്കാം. എനിക്ക് വാക്കുകളൊന്നുമില്ല, കാരണം കൂടുതലായിട്ട് എങ്ങനെയാണ് സംസാരിക്കുക, നമുക്ക് സംസാരിക്കാൻ പറ്റുന്ന ഒരവസ്ഥയിലല്ല. ക്യാമറ പേഴ്സൺ ആശലിയോടൊപ്പം Khader karippody, Publickerala.